ഹായ് മഞ്ഞു, ലൈവിലേക്ക് സ്വാഗതം. മഞ്ഞു ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ലൈക്ക് അടിച്ചോ? Thank you, thank you. വയ്യടാ മഞ്ഞു, തൊണ്ടവേദനയൊക്കെ ആയിരിക്കേ, സൗണ്ട് അടഞ്ഞിരിക്കേ. ചായ കുടിച്ചോ മഞ്ഞു? ജോലിയിലാണോ? ഇതുവരെ കഴിഞ്ഞില്ലേ ജോലിയൊന്നും? സമയം ഒരുപാടായില്ലേ? ഇത് നെറ്റ്വർക്കില്ലേ? നെറ്റുണ്ടല്ലോ. കറക്കമാണല്ലേ? കാണുന്നില്ലേ? എന്ന് നീ കറങ്ങാൻ പോയ കാര്യമാണോ പറഞ്ഞേ, അതോ ലൈവ് കറങ്ങുന്ന? ഓ, ചുമയാണ്. എല്ലായിടവും ജലദോഷവും പനിയും അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും വയ്യായ്മയൊക്കെ തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെയാണ്. പെട്ടെന്നൊന്നും മാറത്തൊന്നുമില്ല ഇപ്പൊ വന്നാലും അസുഖമൊക്കെ. ചായ കുടിച്ചോ നീ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ മഞ്ഞു.